അപ്പോൾ പിന്നെ ഇത് ചെയ്യണത് നല്ല ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ സൈഡായിട്ടും ചെയ്യാം, നമുക്ക് കൃഷി വലിയ വിപുലമായിട്ടും ചെയ്യാം. അപ്പോൾ ലാഭമാണിത് എന്തായാലും. ആദ്യമേ തുടങ്ങുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങണം. അധികം ബെഡൊന്നും ഇടാണ്ടിരിക്കണം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നാല് ബെഡിട്ട് നമ്മൾ അതിൽ വിജയിക്കുകയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. നമുക്കധികം കഷ്ടപ്പാടില്ലാണ്ട് വീട്ടിലിരുന്ന് തന്നെ വീട്ടമ്മമാർക്കാണെങ്കിലും നല്ല വരുമാനം കിട്ടുന്ന ഒരു ജോലിയാണിത്. ആദ്യമേ തുടങ്ങുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ ചെറിയ രീതിയിൽ തുടങ്ങണം. അധികം ബെഡൊന്നും ഇടാണ്ടിരിക്കണം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നാല് ബെഡിട്ട് നമ്മൾ അതിൽ വിജയിക്കുകയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ ഇത് ചെയ്യണത് നല്ല ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ സൈഡായിട്ടും ചെയ്യാം, നമുക്ക് കൃഷി വലിയ വിപുലമായിട്ടും ചെയ്യാം. അപ്പോൾ ലാഭമാണിത് എന്തായാലും. നമുക്കധികം കഷ്ടപ്പാടില്ലാണ്ട് വീട്ടിലിരുന്ന് തന്നെ വീട്ടമ്മമാർക്കാണെങ്കിലും നല്ല വരുമാനം കിട്ടുന്ന ഒരു ജോലിയാണിത്. ഇതിപ്പോൾ നമ്മ ഇത് മുട്ട് വന്ന് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഒന്നും കൂടി വരും. മൂന്നാമത്തെ ദിവസം നമുക്ക് എന്തായാലും വിളവെടുക്കാം. അധികം വിരിഞ്ഞ് പോവാതെ നോക്കണം. വിരിഞ്ഞ് പോയാൽ അതിൻ്റെ ടേസ്റ്റും കുറയും, പിന്നെ പുഴുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് പിന്നെ നമുക്ക് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഉപയോഗിക്കുകയും വേണം. അല്ലെങ്കിൽ അച്ചാറിടെ പിന്നെ മുക്കിപ്പൊരുക്കി പല ഉപയോഗങ്ങളൊക്കെ ഉണ്ട് ഇതിന്. നല്ല ഇതാണ്.
ഇതിപ്പോൾ കിലോയ്ക്ക് എന്ത് വിലയൊക്കെ കിട്ടും നമുക്ക്?
കി കിലോയ്ക്ക് നമുക്കൊരു നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നാനൂറ് രൂപയിൽ താഴെ നമുക്ക് പോ പോകാതെ പോകാതെ കിട്ടും. നമുക്കൊരു നാനൂറ് രൂപയാണ് മിനിമം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ബെഡിൽ നിന്ന് നമുക്കൊരു മുക്കാൽ കിലോ ഒരു കിലോ കിട്ടണം. നല്ല വിത്തായിരിക്കും. നല്ല വിത്താണെങ്കിൽ ഒരു കിലോ എന്തായാലും കിട്ടും നമുക്ക്. എന്തായാലും മുക്കാൽ കിലോ എങ്കിലും കിട്ടും. എന്തായാലും നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഒരു എഴുപത്തഞ്ച് രൂപയൊക്കെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ ബെഡിൽ നിന്ന് ഒരു കിലോ കിട്ടുകയാണെങ്കിൽ ഒരു നാനൂറ് രൂപ കിട്ടും. അപ്പോൾ കുറച്ചധികം ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല വരുമാനമാണ്.
ആൾക്കാർ വാങ്ങുന്നുണ്ട് സാധനം.
ആ അറിവുള്ള പിന്നെ ഇതിനെപ്പറ്റിയുള്ള ഗുണങ്ങൾ അറിയണവർ വാങ്ങി വാങ്ങിക്കും. വീടുകളിൽ വന്നാണ് വാങ്ങിക്കുക, ഇവിടെ വന്ന് വാങ്ങിക്കും. എന്തായാലും നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ കുറച്ച് ഒരുപാട് വർഷങ്ങളായി ഈ റൂമിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തരക്കേടില്ലാത്തൊരു വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ വള ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് കൂണാണുള്ളത്, ഈ ചിപ്പിക്കൂണും പാൽക്കൂണും. പിന്നെ ഒരുപാട് ടൈപ്പ് കൂണുണ്ട്, പക്ഷെ നമുക്കതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കിവിടെ പിന്നെ അരിക്കൂണ് അങ്ങനെ പല ടൈപ്പ് കൂണുണ്ട്. പക്ഷെ നല്ല തണുപ്പും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അത് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ചിപ്പിക്കൂണും പാൽക്കൂണും ചെയ്യാം. ഞാനിപ്പോൾ ചിപ്പിക്കൂണാണ് മെയിനായിട്ട് ചെയ്യണത്. പിന്നെ ടേസ്റ്റ് കൂടുതൽ ചിപ്പിക്കൂണിനാണ്. നമുക്ക് ഒഴിഞ്ഞ റൂമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ തൊഴുത്ത് ചിലർക്ക് പശു ഉണ്ടാവും. അപ്പം അത് പശുവിനെ വളർത്താൻ വളർത്താൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്കവിടെ ക്ലീൻ ഒക്കെ അവിടെയൊക്കെ ചെയ്യാം നമുക്ക്. അവിടെ ചെയ്യണ്ടെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പും ഒന്നും അതിൽ പാറ്റൊന്നും കയറാത്ത രീതിയിലൊക്കെ ചെയ്യണം നമ്മൾ. നമുക്കിത് തൂക്കിയിടാനുള്ള ഒരു ഇതെങ്കിൽ ഒരുപാട് നമുക്ക് ചെയ്യാം. റൂമിലാണെങ്കിലും ചെയ്യാം. അപ്പോൾ സ്ഥലം കുറവാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെഡ് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും. പിന്നെ റാക്കിൽ, ഞാനിപ്പോൾ റാക്കിലാണ് വെക്കണത്, വെച്ചേക്കുന്നത്. അപ്പോൾ റാക്കിൽ വെക്കാൻ നമുക്കൊരു നൂറ് ബെഡൊക്കെ വെക്കാം. പിന്നെ താഴെയും വെക്കാം. വൃത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക് താഴെ.
ഒരെണ്ണത്തിൽ നിന്ന് എത്ര നാൾ വിളവെടുക്കാൻ പറ്റും നമുക്ക്?
ഇതിപ്പോൾ ഒരെണ്ണത്തിൽ നമുക്കൊരു ആറ് മാസം വരെ വിളവെടുക്കാം. ഇപ്പോൾ ആദ്യത്തെ വിളവ് വന്നു കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെയും വരും. അങ്ങനെ നമുക്കൊരു മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആറ് മാസം വരെ ചെയ്യാം. പെല്ലറ്റിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. വൈക്കോലിലാണെങ്കിൽ ഒരു മൂന്ന് മാസം വരെ നമുക്ക് വിളവെടുക്കാം. പെല്ലറ്റിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം വരെ നമുക്ക് വിളവ് കിട്ടും. ഇതാണ് പെല്ലറ്റ്. അപ്പോൾ ഈ പെല്ലറ്റ് എന്ന് പറയുന്നത് റബ്ബർ പൊടിയുടെ അർക്കപ്പൊടിയിലാണ് ഈ പെല്ലറ്റ് ഉണ്ടാക്കുന്നത്. വേറൊരു അർക്കപ്പൊടി നമുക്ക് എടുക്കാൻ പറ്റൂല, അപ്പോൾ കേടായി പോവും. അപ്പോൾ ഇത് ഒരു കിലോ എടുത്തിട്ട് പി പി കിറ്റിൽ നിറ ഇട്ടിട്ട് ഒരു ഒന്നര ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കണം നമ്മൾ. എന്നിട്ട് പിറ്റേ ദിവസം, അത് പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും ആറാനായിട്ട് വെക്കണം. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഈ വിത്തിൻ്റെ ഒരു പാക്കറ്റ് വിത്ത് വിത്ത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ആയിരിക്കും. അതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ബെഡിൽ നിറയ്ക്കണം, ഒരു കിലോ പെല്ലറ്റിൽ. അപ്പോൾ അങ്ങനെ നിറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ മുറുക്കി കെട്ടി വെക്കണം. അപ്പോൾ ഒരു പതിനാറ് ദിവസം പതിനേഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മൈസീലിയം വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ മുട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ദിവസം ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പറിച്ചെടുക്കാം.
ഒരു കവറിൽ ഒരു കിലോ വരുമോ?
ആ ഒരു കിലോ ഇടണം നമ്മൾ ഒരു പി പി കിറ്റിൽ.
അപ്പൊ ഇതിനെന്ത് വില വരും ഈ സാധനത്തിന്?
ഈ ഒരു കിലോ പെല്ലറ്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ വരും. ആ ചിലവാണ് തുക.
അപ്പൊ ഇതിന് ചെലവാവണ തുക എന്തൊക്കെയായിരിക്കും?
നമ്മൾ ഒരു കിലോ പെല്ലറ്റിന് നാൽപ്പത്തഞ്ച് രൂപ, പിന്നെ വിത്ത് മേടിക്കുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പത്, എന്തായാലും ഒരു നൂറ് എഴുപത്തഞ്ച് അമ്പത് രൂപയെങ്കിലും നമുക്ക് ഒരു ബെഡിൽ ചിലവ് വരും ബെഡിന്. അപ്പോൾ എന്തായാലും അതിലൊരു ഒരു കിലോ കിട്ടണമെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്. മിക്കവാറും ഒരു മുക്കാൽ കിലോ എങ്കിലും കിട്ടാതിരിക്കില്ല. നല്ല വിത്താണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും.
ഇനി പ്രതിരോധ ശേഷി ഒക്കെ വ്യത്യാസമുണ്ടോ മറ്റേത് അപേക്ഷിച്ച്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് രോഗം പിടിക്കണ ടൈപ്പ് അങ്ങനെ
അങ്ങനെ ആ രോഗം ഇത് ചിപ്പിക്കൂൺ പെട്ടെന്ന് ഇതായി കേടായി പോകും. പക്ഷെ പാൽക്കൂണാണെങ്കിൽ നമുക്ക് ഏഴ് ദിവസം വരെയൊക്കെ ഓപ്പൺ എയറിൽ സൂക്ഷിക്കാം. പിന്നെ അത് പെട്ടെന്ന് കേടാവില്ല. പിന്നെ ചിപ്പിക്കൂൺ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ കളർ വ്യത്യാസം വരും. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഇതിലൊക്കെ വരും. അത് രണ്ട് കൂണ് നമുക്ക് ചെയ്യാൻ പറ്റ പറ്റണ കാലാവസ്ഥയാണ് നമുക്കിവിടെ ഉള്ളത്.
എത്ര എത്ര ബഡെങ്കിലും നമുക്ക് മിനിമം വേണ്ടി വരും നമുക്കൊരു വരുമാനം കിട്ടി അതുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ?
എന്തായാലും ഒരു നൂറ് ബെഡെങ്കിലും ഇട്ടാലേ നമുക്ക് ഒരു വരുമാനം ചെറുതായിട്ടെങ്കിലും കിട്ടുള്ളൂ. പിന്നെ ഒരു അഞ്ഞൂറ് ബെഡൊക്കെ ഇടാണെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം കിട്ടും. പിന്നെ സൈഡായിട്ടൊക്കെ ചെയ്യണ റൂമിൽ തന്നെ ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ പണിക്കും പോവാം. സൈഡായിട്ട് ഇത് രാവിലെയും വൈകിട്ടും വിള കൂണ് കൊടുക്കാനുള്ള കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വരുമാനം കിട്ടും.
നമ്മളിപ്പോൾ ഇതിങ്ങനെ കവറിലാക്കി വെച്ചതിന് ശേഷം പിന്നെ എന്തൊക്കെ ചെയ്യേണ്ടി വരും?
കവറിലാക്കി വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ വൃത്തിയുള്ള സ്ഥലത്താണല്ലോ നമ്മൾ വെക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കണം, അതിൽ വല്ല കീടങ്ങൾ കയറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പച്ച കളറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബെഡ് കേടായിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ നോക്കി ഒരു പതിനാല് പതിനാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വൈറ്റ് കളറാവും. വൈറ്റ് കളറാകുമ്പോൾ നമുക്കറിയാം അതിലും കേടൊന്നും വന്നിട്ടില്ല എന്നൊക്കെ. അപ്പം നമ്മൾ ഹോളിട്ട്, ആദ്യം ഹോളിടണവരാണെങ്കിൽ അത് തന്നെ വന്നോളും, അല്ലെങ്കിൽ നമ്മൾ കീറി കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുട്ട് വരും. പിന്നെ കൂണ് വിരിയാനായിട്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കൂണാവും. പിന്നെ ഇതിൻ്റെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം നമുക്ക് പുറത്തൊക്കെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് അതിൻ്റെ ഇടയ്ക്ക് ഉപയോഗിക്കണതാണ് നല്ലത്. കുറേ ദിവസം വെച്ചിരിക്കാൻ പാടില്ല. അപ്പം ഞാൻ ചെറിയ രീതിയിൽ ചെറുപ്പ ഒരുപാട് വർഷമായി ഞാൻ ഇങ്ങനെ ചെയ്യണം. എനിക്ക് സൈഡായിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ചെയ്യണത്.